നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്. എനിക്ക് വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് നെടുമങ്ങാട്, തിരുവനന്തപുരത്തിനടുത്ത് നെടുമങ്ങാട് ആള് മാറി വെട്ടിയ കൊട്ടേഷൻ ടീം. ഓക്കെ, ആള് മാറി വെട്ടുന്നതൊക്കെ ഒരു സാധാരണ സംഭവം. വെട്ടും കൊലയൊക്കെ നാട്ടിലൊരു സർവ്വസാധാരണം. ഇതിലൊന്നും എനിക്കൊരു തർക്കവുമില്ല, അതെല്ലാം അങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യം, അത് പറയുന്നതിന് മുൻപ് നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കി. നാലഞ്ച് കുട്ടികൾ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പുറകെയുള്ള ക്യാപ്സൂളുകൾ വന്ന വഴിക്കാണ് നമ്മളുടെ ഗണേഷ് കുമാർ മന്ത്രി ഈ ക്യാപ്സൂൾ ഇറക്കി വെച്ചത്. അതിൽ അദ്ദേഹം പറയുന്നു, പ്രൈവേറ്റ് ബസ് ഡ്രൈവർമാരെല്ലാം ഗുണ്ടകളാണെന്ന്, 1% നല്ലവരും ഉണ്ടെന്നും പറയുന്നു. അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഗണേഷ് കുമാർ സാറിന്റെ ആ ഒരു പ്രസ്താവന, പ്രൈവേറ്റ് ബസ് ഓടിക്കുന്ന ഓപ്പറേറ്റർമാരെല്ലാം ഗുണ്ടകളാണെന്ന് പറഞ്ഞത് പറഞ്ഞു തീർന്നില്ല. അതിന് മുൻപാണ് ഈ ഒരു സംഭവം ഇങ്ങോട്ട് വന്നത്. അതെന്താണെന്ന് വെച്ചാൽ, KSRTCയുടെ താൽക്കാലിക ജീവനക്കാരാണ് ഈ നെടുമങ്ങാട്ടിലെ കൊട്ടേഷൻ ഏറ്റെടുത്തത്. അവരാണ് പോയി ആ കൊട്ടേഷൻ നടപ്പിലാക്കിയത്. പക്ഷെ ആള് മാറി ഒരു തുളസീധരൻ
നെടുമങ്ങാട് വലിയ മലയിൽ ആളുമാറി വെട്ടിയ കേസിൽ പ്രതികൾ കസ്റ്റഡിയിലെന്ന സൂചന. KSRTC താൽക്കാലിക ജീവനക്കാർ ഉൾപ്പെടെ 4 പേർ പിടിയിലെന്നാണ് സൂചന. ജിബിൻ JB കൂടുതൽ വിവരങ്ങൾ നൽകും. ജിബിൻ, ടാപ്പിംഗ് തൊഴിലാളിയെ ഇന്ന് രാവിലെയായിരുന്നു ഒരു സംഭവം. ടാപ്പിംഗ് തൊഴിലാളിയെ ആൾ മാറി വെട്ടുകയായിരുന്നു. ഇപ്പോൾ ഈ പിടിയിലായി എന്ന് സൂചന ലഭിക്കുന്ന പ്രതികളെ കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇന്ന് രാവിലെ 5 മണിയോട് കൂടിയാണ് ഈ നെടുമങ്ങാട് വലിയമല കരിങ്ക സ്വദേശിയായിട്ടുള്ള തുളസീധരൻ നായരെ നാലംഗ അക്രമ സംഘം വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. ഇദ്ദേഹം ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. അങ്ങനെയാണ് ഇന്ന് രാവിലെ 5 മണിയോട് കൂടി ഈ സെന്റ് തോമസ് പള്ളിക്ക് സമീപത്തുള്ള പുരയിടത്തിലെത്തി ടാപ്പിംഗ് ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനിടെയാണ് നാലംഗ സംഘം എത്തി സന്തോഷല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തുളസീധരൻ നായരെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ഇതിൽ ഈ സന്തോഷ് എന്ന് പറയുന്നത് തുളസീധരൻ നായരുടെ അയൽവക്കത്ത് താമസിക്കുന്നയാളാണ്. ഇദ്ദേഹമാണ് ഓടിയെത്തി തുളസീധരൻ നായരെ ആശുപത്രിയിലൊക്കെ എത്തിക്കുകയും ചെയ്തത്. തുടർന്ന് സംശയം തോന്നിയ പോലീസാണ് ഈ തുളസീധരൻ നായരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ഇതിൽ നിന്നാണ് ഈ സന്തോഷ് എന്ന് പറയുന്ന ആളോട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുള്ള വ്യക്തിവൈരാഗ്യമാണ് ഈ അക്രമത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളായിട്ടുള്ള 4 പേരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. 4 പേരാണ് ഈ കസ്റ്റഡിയിലുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ വലിയമല പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. KSRTC താൽക്കാലിക ജീവനക്കാരുൾപ്പെടെയുള്ള 4 പ്രതികളാണ് ഇപ്പോൾ ഈ പിടിയിലായിട്ടുള്ളത്. ഇതിൽ രണ്ടുപേരെ തിരുവനന്തപുരം വെങ്ങാനൂരിൽ നിന്നുമാണ് പിടികൂടിയിരിക്കുന്നത്. മറ്റുള്ളവരെ നെടുമങ്ങാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് പിടികൂടിയിരിക്കുന്നത്. ഈ ഓട്ടോ ഡ്രൈവറും കപ്പിയരുമായ സന്തോഷിന്റെ അളിയനാണ് ഈ കൊട്ടേഷൻ, ഈ വെട്ടാനുള്ള കൊട്ടേഷൻ നൽകിയതെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഈ സന്തോഷിന്റെ ഭാഗത്ത് നിന്ന് പോലീസിന് ഇത്തരത്തിലൊരു മൊഴി കിട്ടിയത്. കാരണം സന്തോഷിനോട് വ്യക്തിവൈരാഗ്യമുള്ള ആളുകളുണ്ട്, അത് സ്വന്തം ബന്ധുവാണ്, അളിയനാണ് എന്ന തരത്തിലുള്ള ഒരു മൊഴി സന്തോഷ് രാവിലെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടുകൂടിയാണ് പോലീസിന് നൽകിയത്. ഇതിനെ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ 4 പേർ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും.
നായരെയാണ് വെട്ടിയത്.
എന്തായാലും ഈ സന്തോഷുമായുള്ള കുടുംബ പ്രശ്നമാണ് ഇതിനൊക്കെ പിന്നിലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സന്തോഷിനെ വെട്ടാൻ പോയി സന്തോഷിനെ കിട്ടാഞ്ഞപ്പം ആള് മാറി വെട്ടിയത് തുളസീധരൻ നായർ എന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളിയെ ആയിപ്പോയി.
സന്തോഷാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഈ ടാപ്പിംഗ് തൊഴിലാളിയായിട്ടുള്ള തുളസീധരൻ നായരെ ഇവർ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നത്.
ശരി ജിബിൻ, എന്തായാലും 4 പേർ കസ്റ്റഡിയിലുണ്ട്.
ഇത് ഞാൻ എടുത്തു പറയാനൊരു കാരണമുണ്ട്.
ഇവരെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ.
ഞാൻ ഇതിനകത്ത് കൊടുക്കുന്ന മാതൃഭൂമിയുടെ ന്യൂസ് നിങ്ങളത് ശരിക്ക് കേൾക്കണം.
ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിയത്.
ഞാൻ തന്നെ 5 വട്ടം കേട്ട ന്യൂസ്. മാതൃഭൂമിയുടെ ന്യൂസ് വന്നിട്ട് ആകെ കണ്ടത് 1400-ലധികം ആൾക്കാർ മാത്രമാണ്. മറ്റുള്ള മലയാളികൾക്ക് ആർക്കും ആ വാർത്തയിൽ യാതൊരു പ്രാധാന്യവും കണ്ടില്ല. അതും വളരെ സന്തോഷം, അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ ഒന്നറിയണം, കേരളത്തിലെ KSRTC എന്ന് പറയുന്ന സർക്കാർ ബസ്സുകളിലെ ജീവനക്കാര് ഗുണ്ടാപ്പണി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ മലയാളി, നമ്മളുടെ അവസ്ഥ നാളെ ഇതിലും പരിതാപകരമാകും. കാര്യം സർക്കാർ ജീവനം ചെയ്യുന്നവര് ഗുണ്ടകളാണെന്ന് തിരിച്ചറിയാനുള്ള സർക്കാരിന് ശേഷിയില്ലെങ്കിൽ നമ്മളുടെ അവസ്ഥ പിന്നെ എവിടെ പോകും? സാധാരണ കൊട്ടേഷനൊക്കെ ഏറ്റെടുക്കുന്നവരും നടപ്പാക്കുന്നവരും ഗുണ്ട പണി സ്റ്റാർട്ടപ്പായിട്ട് ഏറ്റെടുത്തിട്ടുള്ള ആളുകളാണ്. ഇവിടെ ഇപ്പൊ വന്നിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് വളർന്നു എന്നുള്ളതാണ് നമ്മളുടെ സർക്കാരിന്റെ കാലത്ത്, അതാ പിണറായി സർക്കാരിന്റെ കാലത്ത് നമ്മുടെ നാടിനുണ്ടായ വലിയൊരു പുരോഗതിയാണത്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഒരു സഖാവാണ്, എന്നോട് ചോദിച്ച്, അത് സാറേ നിങ്ങൾ എന്ത് ഈ എല്ലാത്തിലും പിണറായിയെ കുറ്റം പറയുന്നേ? അത് പിണറായിയെ കുറ്റം പറയുന്നത് പിണറായി എന്റെ ശത്രുവായതുകൊണ്ടൊന്നുമല്ല. പിണറായി ഞാനുമായിട്ട് എന്ത് ശത്രുത? പക്ഷേ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഈ കേരളത്തിൽ നടക്കുന്ന എല്ലാ ചെറുതും വലുതുമായ സംഭവങ്ങളിൽ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനായതുകൊണ്ടാണ് പിണറായി വിജയനെ പറയുന്നത്.
രണ്ടാമത് നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയോട്, ഗണേഷ് കുമാർ മന്ത്രിക്കെതിരെ പല പല ആരോപണങ്ങൾ പലരും ഉന്നയിക്കാറുണ്ട്. ഞാനും ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചില ട്രോളുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും കഴിവുള്ള മന്ത്രിയാണ് അദ്ദേഹം, കഴിവുള്ളവനാണ്. പക്ഷെ ആ കഴിവുള്ളവനിരുന്ന് ഇപ്പൊ ഭരിക്കാൻ ഇപ്പൊ അങ്ങോട്ട് കയറിയതേ ഉള്ളൂ, അധികകാലമൊന്നും ആയിട്ടില്ല. പക്ഷെ അയാളുടെ വകുപ്പിൽ തന്നെ അയാളുടെ എംപ്ലോയീസ് ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ഗുണ്ടകളാണെന്ന് വരുന്നത് വളരെ മോശമാണ് ഗണേശൻ മന്ത്രി. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. സർക്കാർ ജീവനക്കാര് കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് തരം താഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സർക്കാർ സംവിധാനങ്ങൾ? അച്ചടക്കം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലെങ്കിൽ പിന്നെ ആ ഗുണ്ടകള് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് സേവനമാണ് നൽകാൻ പോകുന്നത്? പരിശോധിക്കേണ്ട വിഷയമാണ് അത്. KSRTCയിലെ കൊട്ടേഷൻ ടീം ഇപ്പൊ പുറത്തു വന്നു. കേരളത്തിലെ പല വകുപ്പുകളിലും ഇതുപോലത്തെ കൊട്ടേഷൻ ടീമുകൾ തന്നെയാണ് ഇരുന്ന് ഭരിക്കുന്നത്, സ്ഥിര ജീവനക്കാരായിട്ട് തന്നെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെട്ടാനും കുത്താനും നടന്നവന്മാരാണ് വളഞ്ഞ വഴിയിലൂടെ സർക്കാർ സീറ്റിൽ കയറിയിരിക്കുന്നത്. സർക്കാർ തന്നെ ഒരു കൊട്ടേഷൻ ടീമാകുമ്പം പിന്നെ ആര് പരിഹാരം കാണും? പക്ഷെ മാതൃഭൂമിയുടെ ഈ വാർത്ത എന്തോ നമ്മൾ മലയാളികൾക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വാർത്തയായി പോയി. എനിക്കതിൽ വളരെ സന്തോഷം. പക്ഷെ ഞാനത് ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ KSRTCയുടെ താൽക്കാലിക ജീവനക്കാരെങ്ങനെ ഇത്തരം കൊട്ടേഷനുകൾ ഏറ്റെടുക്കുന്നത്? ജീവിക്കാൻ മാർഗമില്ലാഞ്ഞിട്ടോ ശമ്പളം കിട്ടാഞ്ഞിട്ടോ വല്ലതും ആണോ മക്കളെ? ബെസ്റ്റായേ. ശരി, ഗണേഷ് കുമാറിനൊരു ലാൽ സലാം ഇരിക്കട്ടെ.